അൻസിബ എവിക്റ്റ് ആയത് ഫെയർ ആയിരുന്നില്ല. വോട്ടിങ്ങിൻ്റെ ശരിക്കുള്ള റിസൾട്ടല്ല നമ്മൾ കണ്ടിരിക്കുന്നത്. ഇത് പക്ക ഫേക്കാണ്. ഇതൊക്കെ ജാസ്മിന് വേണ്ടി ചെയ്തതാണ്, ജാസ്മിൻ കപ്പടിക്കാൻ വേണ്ടി ചെയ്ത ഒരു വഴി ഒരുക്കലാണിതെന്നൊക്കെ പല കമൻറ്റുകൾ ഞാൻ കണ്ടു. എന്തൊരു കഷ്ടമാണെന്നറിയോ, എല്ലാം ജാസ്മിൻ്റെ തലയിലേക്കാണ് വീഴുന്നത്. ജാസ്മിൻ ബിഗ് ബോസിൻ്റെ കുട്ടിയാണ്, മോളാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ പല സാഹചര്യങ്ങളും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ പറയുകയാണെങ്കിൽ പല സാഹചര്യങ്ങളിലും ജാസ്മിനെ തോൽപ്പിക്കാൻ, പറഞ്ഞു തോൽപ്പിക്കാൻ ആരുമില്ല, ജാസ്മിനെ നല്ല കളിക്കുന്നുള്ളൂ, അങ്ങനെയൊക്കെ തോന്നുന്ന പല സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം അടുത്തുള്ള ദിവസങ്ങളിലൊക്കെ. എന്നിട്ടും ഈ പറയുന്ന ഡയലോഗുകൾ നിർത്തുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത്ര ഒന്നും കാര്യമായിട്ടൊന്നും പറയാനില്ല. ഇനി അൻസിബേൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വോട്ടിങ് കറക്റ്റ് ആയിരുന്നില്ല എന്നൊക്കെ പറയുന്നു. ചില യൂട്യൂബ് പോളുകളൊക്കെ കണ്ടിട്ട് ആൾക്കാർ വിലയിരുത്തുകയാണ് ഇവിടെ ഹോട്ട്സ്റ്റാറിൻ്റെ വോട്ട്. യൂട്യൂബ് പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് യൂട്യൂബിലൊക്കെ കയറി വോട്ട് ചെയ്യും? ഞാൻ ഇന്നേ വരെ യൂട്യൂബിൽ ഒരു ഒരു ഒരാൾക്കും എന്താ പറയുക ജിൻഡോ മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞ് ഞാൻ ഇതുവരെ കുത്തിയിട്ടില്ല. ഒരു പോളിൽ ഞാൻ കുത്തിയില്ല. എനിക്ക് വന്നത് തന്നെ കുറച്ചാണ്. അത് ഞാനിപ്പോൾ കുത്താത്തതുകൊണ്ടാണോന്ന് അറിയില്ല. അപ്പം ഞാൻ കുത്തിയില്ല. പക്ഷേ ഞാൻ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത് അത് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അപ്പോൾ അതുപോലെ എത്ര പേരുണ്ടാവുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലൊക്കെ എങ്ങനെയാണെന്ന് പറയാൻ പറ്റുക? ഏതൊക്കെ വഴിയിലൂടെ വോട്ട് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഹോട്ട്സ്റ്റാറിൽ ഇവന്മാർ വന്ന് കുത്തും. ഈ പറയുന്ന യൂട്യൂബിലും മറ്റിടത്തും മറിച്ചതിലൊന്നും കുത്തണമെന്നില്ല. ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഋഷിനെക്കാട്ടും എത്രയോ ബെറ്റർ പ്ലെയറാണ് അൻസിബ. എന്നിട്ട് ഋഷിക്ക് ഇത്ര വോട്ട് കിട്ടിയെന്ന് നിങ്ങൾ ഒന്നൊന്നും ആലോചിച്ച് നോക്കൂ. കാരണം എന്താ, ഋഷിക്ക് ഫാൻസ് ഉണ്ട്. ഈ പറയുന്ന ഈ ഓൾറെഡി ബിഗ് ബോസ് എത്തുന്നതിന് മുന്നേ ഫാൻസ് ഉള്ള ചില എന്താ പറയുക കണ്ടസ്റ്റൻസ്, ഇവർക്ക് ഓൾറെഡി ഒരു വോട്ട് ഉണ്ടാവും. അവർ മോശം കളിച്ചാലും നല്ല കളിച്ചാലും അവർക്ക് ആ വോട്ട് എന്തായാലും വന്ന് കുത്തും. അപ്പം അതിൻ്റെ കാരണത്താൽ അവരവിടെ തന്നെ ഇങ്ങനെ പിടിച്ച് നിൽക്കും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അൻസിബയ്ക്ക് തന്നെയാണ് വോട്ട് കുറയാൻ സാധ്യത. വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ അത് ഫെയറാണ്, ഇതൊക്കെ ആയിട്ടുള്ളൊരു എവിക്ഷനാണ്, അങ്ങനെ തന്നെയാണ് നടക്കുക. പിന്നെ അൻസിബ എന്ന ഗെയിമർ എവിക്റ്റ് ആയത് ഫെയർ ആണോ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് രണ്ട് പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് സംസാരിക്കണം. ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമിനേഷൻ്റെ ടൈമിൽ നോറയും അൻസിബയും വന്നപ്പം ഒരു കാര്യമില്ലാണ്ട് അൻസിബ വിട്ടുകൊടുത്തു. എന്ത് കാര്യത്തിനാണ് ചെയ്തത്? അന്നത് സംഭവിച്ചപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോമിനേഷന് പുല്ല് വില കൽപ്പിക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അൻസിബ ചെയ്യുന്നത്. എനിക്കിതൊന്നും ഒരു കുഴപ്പമില്ല, പോട്ട് പുല്ല്, പുറത്ത് പോണേ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ട്രൈ, ഒരു ശ്രമമില്ലാണ്ട് ഒന്നും ചെയ്യാണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്, ഞാൻ പുറത്ത് പോയിക്കോളാന്ന് പറഞ്ഞു. എന്തിനാണ് നോറ അവിടെ നിന്ന നോറ പോലും പകച്ചു പോയി എന്നുള്ളൊരവസ്ഥയാണ്. ഇപ്പം ഞാൻ തന്നെ ഒരു കാര്യം പറയാം, ഈ ഇതിൻ്റെ അകത്തേക്ക് ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിലേക്ക് നോറ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ അൻസിബ സേവ് ആയേനെ, നോറ വേണമെങ്കിൽ പുറത്തു പോയേനെ. അങ്ങനെ വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുന്ന ഉറപ്പ് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നെങ്കിലും നമുക്ക് പറയാലോ. ഇതിപ്പോൾ എന്താ അവസ്ഥ? ഇതിപ്പോൾ അത് പറയാൻ പറ്റുമോ? ഒരു കാര്യമില്ലാണ്ട് അങ്ങനെ ചെയ്തു. അത് അൻസിബയ്ക്ക് തന്നെ നല്ല ബോധ്യം ഉണ്ടായിട്ടുണ്ടാവും. എന്തായാലും അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഇത് പണി കിട്ടാനുള്ളതാണ്, അല്ലെങ്കിൽ ഒരു വില കൽപ്പിക്കാത്തതിനുള്ള റിസൾട്ട് എന്തായാലും ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിക്ക് കിട്ടിയ പോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു വ്യൂവിൽ നോക്കുകയാണെങ്കിൽ അങ്ങനെയാണ് പറയാനുള്ളത്. രണ്ടാമത്തെ വ്യൂവിൽ പറയുകയാണെങ്കിൽ ഇപ്പം ഈ ഫാൻസ് മറ്റേത് മറിച്ച് ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു ഒരു ചൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരാളെ എലിമിനേറ്റ് ചെയ്യാനുള്ള ഒരു പവർ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അൻസിബേനെ ഇപ്പം ചൂസ് ചെയ്യില്ല, അത് ഉറപ്പാണ്. ഞാൻ ആദ്യം ഋഷീനെ പിടിച്ച് പുറത്താക്കും. ഇൻഡിവിജ്വലായി ഇപ്പോൾ ഒരു കോംബോയിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഇൻഡിവിജ്വലായി കളിക്കുന്ന ആൾക്കാരെയാണ് നമുക്കൊരു ഒരു ഓക്കെ ആയിട്ട് തോന്നുന്നത്. ഇപ്പോൾ അർജുൻ ഒരു കോംബോ ഒക്കെ ഉള്ള ഒരാളാണ്, പക്ഷേ അർജുൻ ഇൻഡിവിജ്വലായി കളിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എപ്പോഴും ഇപ്പോൾ ശ്രീതുവിനെ താങ്ങി പിടിച്ച് സംസാരിക്കുക, ശ്രീതു സംഭവമാണ്, ശ്രീതുവിനെ മാത്രം പൊക്കി പിടിച്ച് സംസാരിക്കുക, അങ്ങനത്തെ ഒരാളൊന്നുമല്ല അർജുൻ. അർജുൻ ആരെയാണ് പൊക്കാൻ തോന്നിയത്, അർജുൻ ആരെക്കുറിച്ചാണ് സംസാരിക്കാൻ തോന്നിയത്, അത് തന്നെ വ്യക്തമായി കൃത്യമായി പറയും. അതുപോലെ ഋഷിക്ക് പറ്റുന്നുണ്ടോ? ഇല്ല. അതുപോലെ അൻസിബയ്ക്ക് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ വേണമെങ്കിൽ പറ്റും. ഇപ്പോൾ ഋഷി പോയാലും അൻസിബ അടിച്ചു പൊളിക്കും. പക്ഷേ ഋഷിക്ക് ഋഷി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരാളെ എങ്ങനെയെങ്കിലും ഒരാളില്ലെങ്കിൽ അയാളെ ആശ്രയിച്ചില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഋഷീനെ പിടിച്ച് പുറത്താക്കണമായിരുന്നു, അൻസിബ അവിടെ നിൽക്കണമായിരുന്നു. അത് ആ ഒരു രീതിയിൽ നോക്കുമ്പം എനിക്കൊരു ഓക്കെ ആയിട്ട് തോന്നിയില്ല. എന്ന് വെച്ചാൽ അൻസിബ ഭയങ്കര പ്ലെയറാണ്, ഭയങ്കര സംഭവമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും വോട്ട് ചെയ്യുന്നവർ മണ്ടന്മാരാണ്, അങ്ങനെ ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. അൻസിബ പോയതിൽ ഇപ്പോൾ കുറേ ആൾക്കാർ കിടന്ന് മോങ്ങുന്നുണ്ട്. പക്ഷേ നിങ്ങളവർക്കൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ടോടെ? വേറെ ആർക്കെങ്കിലൊക്കെ ആയിരിക്കും വോട്ട് ചെയ്തിട്ടുണ്ടാവുക. എന്നിട്ട് അൻസിബ പോയത് അയ്യോ അത് ശരിയായില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നതിൽ ഒരു ഒരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. എന്തായാലും ഇന്നത്തെ വിഷയത്തിനെ കുറിച്ച് എനിക്ക് ഇത്രയേ സംസാരിക്കാനുള്ളൂ. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ അൻസിബ ആയിരുന്നില്ല പോകേണ്ടതെന്ന് നിങ്ങൾക്ക് തോന്നിയിരുന്നെങ്കിൽ അത് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതിനൊപ്പം നിങ്ങൾക്ക് അൻസിബയല്ലാതെ വേറെ ആരെങ്കിലും പോകണമെന്നായിരുന്നു ആഗ്രഹമെങ്കിൽ അതും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുക ഇവിടെ ഇയാൾ വെറുതെയാണ് നിൽക്കുന്നത്, അവർ പുറത്തു പോകണം, അങ്ങനെ ഒരാളെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതെന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ അൻസിബേനെ ഇപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അൻസിബ ശരിക്കും എന്താണ് ചെയ്യുന്നത്? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? കമൻറ്റ് ചെയ്യൂ, എനിക്കൊന്ന് എനിക്കൊന്ന് അറിയണം. ഈ ചില പോയിന്റുകളൊക്കെ ഞാൻ മിസ് ചെയ്യുന്നുണ്ടാവാം, അതുകൊണ്ട് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് അൻസിബ അടിപൊളി പ്ലെയറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഒന്നറിയാനാ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.